DELTA Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala State Electricity Licensing Board Rule രണ്ടായിരത്തി ഇരുപതിലാണ് നിലവിൽ വന്നത്. അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതായത് kerala ഗവൺമെൻറ് വൈദ്യുതിയെ സംബന്ധിച്ചും ലൈസൻസിനെ സംബന്ധിച്ചും എല്ലാം ആവിഷ്കരിച്ച് രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്ന നിയമമാണ് ലൈസൻസിങ് ബോർഡ് റൂള് രണ്ടായിരത്തി ഇരുപത് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ എന്താണ്, സൂപ്പർവൈസർക്ക് നൽകുന്ന കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പെർമിറ്റുകൾ, ഇലക്ട്രിക്കൽ വയർമാൻ, ഇലക്ട്രിസിറ്റി വർക്കർ, അതുപോലെ മറ്റ് കാര്യങ്ങളെ സംബന്ധിക്കുന്ന നിയമമാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അത് ഇലക്ട്രിസിറ്റി ആക്ട് ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്നിലെ സെക്ഷൻ നൂറ്റി എൺപത് പ്രകാരം അതത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് കാലത്തിനനുസരിച്ച് ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ലൈസൻസിങ് റൂളുകളിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ നിയമം ആവിഷ്കരിക്കാൻ അധികാരം നൽകുന്നതാണ്. പല ചാപ്റ്ററുകളിലാണ് ലൈസൻസിങ് ബോർഡ് റൂളുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓരോന്നും എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് അതേപോലെ നിർവചനങ്ങൾ, ഡെഫിനിഷനുകൾ വരുന്നുണ്ട്. ഇപ്പോൾ സൂപ്പർവൈസർ ഗ്രേഡ് എ എന്താണ്, ബി എന്താണ്, അതേപോലെ തന്നെ ഏതൊക്കെ തരത്തിലാണ് കോൺട്രാക്ടറുകളുള്ളത്, ഗ്രേഡ് എ, ബി, സി തരത്തിലുള്ളതുണ്ട്. ഇലക്ട്രിസിറ്റി വർക്കർ എന്താണ്, എങ്ങനെയാണ് എക്സാമിനേഷൻ നടത്തുന്നത്. അപ്പോൾ അതേപോലെ എക്സ്ട്രാ ഹൈ ടെൻഷൻ എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് എബവ് മുപ്പത്തി മൂവായിരം വോൾട്ട്, മുപ്പത്തി മൂവായിരത്തിന് മുകളിൽ വരുന്ന വോൾട്ടേജാണ് ആ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഹൈ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അൻപത് വോൾട്ട് മുതൽ മുപ്പത്തി മൂവായിരം വോൾട്ടേജ് വരെയാണ് ഹൈ ടെൻഷൻ വോൾട്ടേജായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അതേപോലെ contractor licence grade A, grade B, grade C എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ പെർമിറ്റിലൊക്കെ ലോ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് വരെയുള്ള വോൾട്ടേജിനെയാണ് നമ്മൾ ലോ ടെൻഷൻ എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് പോകാനായിട്ട് പാടില്ല. അതേപോലെ അടുത്ത് വരുന്നത് മീഡിയം വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് വോൾട്ടേജ് മുതൽ അറുന്നൂറ്റി അൻപത് വോൾട്ടേജ് വരെ വരുന്നതാണ് മീഡിയം വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ മെമ്പർ എന്താണ്, മൈൻ എന്താണ്, പെർമിറ്റ് എന്താണ്, president, secretary, supervisor, supervisor grade A, grade B, അപ്പോൾ അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, വയർമാൻ എന്താണ്, വയർമാൻ അപ്രൻറ്റീസ് എന്താണ്, അപ്പോൾ അവർക്ക് വേണ്ട യോഗ്യതകൾ എങ്ങനെയാണ്, പരീക്ഷ എങ്ങനെയാണ് നടത്തുന്നത്, അവർക്ക് വേണ്ട ടൂൾസ് എന്താണ് എന്നിങ്ങനെയുള്ള വിശദമായ കാര്യങ്ങളാണ് ഈ ലൈസൻസിങ് ബോർഡ് റൂള് രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ.